ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു കണവക്കറി, കൂന്തൽ കറി എന്നൊക്കെ പറയും, അത് വയ്ക്കാം. അത് ഞാൻ എങ്ങനെ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി subscribe ചെയ്യുക, അതുപോലെ തന്നെ ഓൾ ഓപ്ഷൻ കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് കണവ കറി വെക്കുന്നതെന്ന് നോക്കാം. കറി വയ്ക്കാനുള്ള കണവയെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ഇത് ക്ലീൻ ചെയ്യണം. ക്ലീൻ നല്ലതുപോലെ ചെയ്ത ശേഷം ഞാൻ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ വട്ടത്തിലാട്ടോ മുറിച്ചെടുക്കുന്നത്. ഇത് വട്ടത്തിൽ മുറിച്ച് നമുക്ക് വയ്ക്കാം. അപ്പോൾ ഇതിനാവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അരമുറി സവാള, പതിനഞ്ച് ചുമന്നുള്ളി, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, വലിയ ഒരു തക്കാളി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് കീറിയത്, ഒരു തണ്ട് കരിയാപ്പില. ഇനി ഒരു ചട്ടി നമുക്ക് അടുപ്പിലോട്ട് വെച്ച് ചട്ടി ചൂടാകുമ്പം അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകും അര സ്പൂൺ കടുകും കൂടി ഇട്ട് പൊട്ടിക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സവാള, പച്ചമുളക്, ചെറിയുള്ളി ഇതെല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലേ, ഉപ്പ് പിന്നീട് ചേർക്കാമേ. ഇനി ഇത് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ എരിയുള്ള മുളക് പൊടി, അര സ്പൂൺ കശ്മീരി മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴണ്ട് വരണേ. നല്ലതുപോലെ വഴറ്റി വന്ന് വഴണ്ട് വന്ന ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന കണവയും കൂടെ ചേർത്ത് കൊടുക്കാം. കണവ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ സവാള വഴറ്റിയപ്പോൾ ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ ഏകദേശം ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് പിന്നെ ബാക്കി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന തേങ്ങയാണ്. ഒരു നാല് സ്പൂൺ തേങ്ങ മിക്സിയിൽ ഒരു പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്ത് വെള്ളമൊന്നും ചേർക്കാതെ അങ്ങനെ എടുത്താൽ മതി, അരയണ്ടേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ തേങ്ങാക്കറി വയ്ക്കുമ്പം തേങ്ങ നല്ലതുപോലെ അരച്ച് വയ്ക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ച് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റാണ്. അപ്പോൾ വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പം ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്ന അര സ്പൂണ് കുരുമുളക് പൊടിയും ഒരു അര സ്പൂണ് പെരിഞ്ചീരകം പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ശകലനേരം കൂടെ അടച്ചു വയ്ക്കാം. ഇപ്പം നമ്മുടെ കണവക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു രണ്ട് കരിയാപ്പിലയും കൂടി ഇട്ടാൽ നമ്മുടെ മീൻകറി, കണവ മീൻകറി റെഡി. അപ്പം ഇനി നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാട്ടോ ഈ കണവക്കറി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. subscribe ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ subscribe ചെയ്യണം. Okay, thank you.